അതെനിക്ക് നന്നായിട്ടറിയാം. ഞാൻ എക്സ്പെക്ട് ചെയ്യുന്നില്ല. 1 ഇയർ കഴിഞ്ഞിട്ട് ഞാൻ പ്രതീക്ഷിക്കുന്നുള്ളൂ.
എല്ലാവർക്കും നമസ്കാരം. ഇപ്പം മാഞ്ചസ്റ്ററിലുള്ള മാഞ്ചസ്റ്റർ മിജിയുടെ വീട്ടിൻ്റെ ഫ്രണ്ടിൽ നിൽക്കുക. ഒന്ന് പോയി ഒന്ന് ഡോർ ബെൽ അടിച്ച് നോക്കാം. തുറക്കുകയാണെങ്കിൽ നമുക്കൊരു photoshoot ചെയ്യാം.
ഹലോ,
ഹായ് വിഷ്ണു, കറക്റ്റ് പറയുന്നതിനൊക്കെ നല്ല നേരത്തെ തന്നെ എത്തിയല്ലോ.
പക്ഷെ റെഡിയാണല്ലോ.
ഞാൻ റെഡി ആയിട്ടിരിക്കുക, വാ.
അപ്പോൾ നമ്മൾ ഇന്നത്തെ ഷൂട്ട് ഇൻഡോർ തന്നെയാണ്. വെതർ അത്രയ്ക്ക് മോശമായതുകൊണ്ട് നമ്മൾ ഔട്ട്ഡോർ ചെയ്യുന്നില്ല. നമ്മൾ ഇൻഡോർ മിജിയുടെ വീട്ടിൽ തന്നെയാണ് ചെയ്യുന്നത്. മിജി ആക്ച്വലി പുതിയ വീട് മേടിച്ചു. ആ വീടിൻ്റെ വ്ളോഗിംഗ് ഒക്കെ മിജി ആൾറെഡി ചെയ്തിട്ടുണ്ട്. പക്ഷേ മിജിയെ നമ്മൾ ഇന്നുകൊണ്ട് ഒരു ചായ ഇടിപ്പിക്കുകയാണ്. കാരണം എനിക്ക് ചായ കുടിക്കാൻ ആഗ്രഹം ഉണ്ടായിരുന്നു. ചായ കുടിക്കാൻ മിജി ഒരു ചായ.
തരാലോ.
അപ്പം മിജി ചായ ഉണ്ടാക്കട്ടെ. അപ്പോൾ നമുക്ക് ബാക്കി കാര്യങ്ങൾ സെറ്റ് ചെയ്യാം.
ഇപ്പൊ ക്യാമറ ഓണല്ലേ? ഹലോ, അങ്ങനെ ഞങ്ങളുടെ ഷൂട്ടൊക്കെ കഴിഞ്ഞു. ദേ വിഷ്ണു പോകാൻ വേണ്ടിയിട്ട് പെട്ടിയും സാധനങ്ങളൊക്കെ പാക്ക് ചെയ്യാണ്. അപ്പോൾ ഞങ്ങളുടെ വീഡിയോസൊക്കെ ഉടനെ വരുന്നതായിരിക്കും.
A few moments later.
ഇപ്പോഴൊന്നും പ്രതീക്ഷിക്കണ്ട, ഫോട്ടോ ഇപ്പോഴൊന്നും കിട്ടത്തില്ല.
അതെനിക്ക് നന്നായിട്ടറിയാം. ഞാൻ എക്സ്പെക്ട് ചെയ്യുന്നില്ല. 1 ഇയർ കഴിഞ്ഞിട്ട് ഞാൻ പ്രതീക്ഷിക്കുന്നുള്ളൂ. നല്ലൊരു ഷൂട്ടായിരുന്നു. എങ്ങനെ ഉണ്ടായിരുന്നു വിഷ്ണു?
പിന്നെ നല്ല ഷൂട്ടായിരുന്നു.
ആഫ്റ്റർ എ ലോങ് ടൈം, ഇപ്പോൾ നിയർലി 1 ഇയർ ആയി തോന്നുന്നു അല്ലേ നമ്മൾ കണ്ടിട്ട്?
1 year, 1 year, 1 year. അതെ,
1 ഇയർ ആയി. കുറേ ഡ്രൈവ് ചെയ്തിന് പോകാനുള്ളതാണ്. രാവിലെ ഞാൻ എണീറ്റ് ബ്രേക്ക്ഫാസ്റ്റ് പോലും കഴിച്ചില്ല. അപ്പോഴത്തേക്കും വിഷ്ണു വന്നു. സാധാരണ വിഷ്ണു എപ്പോഴും ഭയങ്കര ലേറ്റാണ്. അപ്പോൾ ഞാൻ വിഷ്ണുവിനെ ഈവനിങ് ആണ് എക്സ്പെക്ട് ചെയ്തത്. പിന്നെ വിഷ്ണു വന്നു, കുറേ നേരം വെയിറ്റ് ചെയ്തു. ഞാൻ പുട്ടിയൊക്കെ അടിച്ചു വരാൻ കുറേ ലേറ്റായി. എനിക്ക് കുറച്ച് നേരം വ്ളോഗിങ്ങിന് ക്യാമറ തന്നപ്പോൾ ഞാൻ ഇത്ര സംസാരിക്കുന്നത് വിചാരിച്ചില്ലല്ലേ.
ഇത്രയും സംസാരിക്കുന്നത് വിചാരിച്ചില്ല. നമ്മൾ ആക്ച്വലി ഒരു സാധാരണ ഞാൻ ലേറ്റാണ് എപ്പോഴും. അപ്പോൾ ഇന്ന് നേരത്തെ വന്നുകൊണ്ട് ഞാൻ കുറച്ച് എന്നെ പോസ്റ്റാക്കി. പക്ഷെ ഫൈനായിരുന്നു, കുഴപ്പമില്ല ഷൂട്ട്.
സാധാരണ വിഷ്ണു എന്നെയാണ് പോസ്റ്റ് ആക്കുന്നത്. റിവഞ്ച്.
അപ്പോൾ ഇതിൻ്റെ വീഡിയോ ഉടനെ പ്രതീക്ഷിക്കാം. അപ്പോൾ ശരി, അടുത്ത ഷൂട്ടുമായിട്ട് കാണുന്നേരം ബൈ.